നവംബർ ഇരുപത്തിയാറ് ദേശീയ ഭരണഘടനാ ദിനം. ഒരു രാഷ്ട്രത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങളും തത്വങ്ങളും നിയമങ്ങളും അടങ്ങുന്ന ആധികാരിക പ്രമാണമാണ് ഭരണഘടന. ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഒരൽപ്പം ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലൂടെ നൽകുന്നത്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ആര്? ജവഹർലാൽ നെഹ്റു. ഭരണഘടനാ രൂപീകരണത്തിനു വേണ്ടി വന്ന സമയം എത്ര? രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. മൗലിക അവകാശങ്ങൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനാ ഭാഗം ഏത്? ഭാഗം മൂന്ന്. ലോകത്ത് ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏത്? ഇന്ത്യ. എഴുതപ്പെട്ട ഭരണഘടനകളിൽ ഏറ്റവും ചെറിയ ഭരണഘടനയുള്ള രാജ്യം ഏത്? അമേരിക്ക. സുപ്രീം കോടതിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി നാല്. ഹൈക്കോടതിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനാല്. ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തി എട്ട്. മൗലികാവകാശങ്ങളിൽ നിന്നും സ്വത്തവകാശത്തെ എടുത്തു കളഞ്ഞ ഭരണഘടനാ ഭേദഗതി ഏത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതി. വിദ്യാഭ്യാസം മൗലികാവകാശമാക്കിയത് ഏത് ഭേദഗതി പ്രകാരം? രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭേദഗതി പ്രകാരം. പാർലമെന്റിലെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആര്? രാഷ്ട്രപതി. പാർലമെന്റിലെ സംയുക്ത സമ്മേളനത്തിലെ അധ്യക്ഷൻ ആര്? ലോക്സഭാ സ്പീക്കർ. പാർലമെന്റിൽ ശൂന്യവേള ആരംഭിക്കുന്നത് എപ്പോൾ? പന്ത്രണ്ട് മണി. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആരായിരുന്നു? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. രാഷ്ട്രപതിയുടെ കാലാവധി എത്ര വർഷം? അഞ്ചു വർഷം.
ഇന്ത്യയുടെ ആദ്യ ഉപരാഷ്ട്രപതി ആര്? Doctor S Radhakrishnan. Doctor S രാധാകൃഷ്ണനാണ് ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതി. സംസ്ഥാന കാര്യനിർവഹണ വിഭാഗം തലവൻ ആര്? ഗവർണർ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടർ ആര്? ശ്യാം സരൺ നേഗി. പ്രായപൂർത്തി വോട്ടവകാശത്തെ പരാമർശിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വന്നത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി അഞ്ച്. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറ്. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടന്നത് എവിടെ? കേരളത്തിലെ നോർത്ത് പറവൂർ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനത്ത് പൂർണ്ണമായും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടന്നത് എവിടെ? ഗോവ. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്നത് ആര്? രാഷ്ട്രപതി. വിവരാവകാശ നിയമം പാർലമെന്റ് പാസാക്കിയത് എന്ന്? രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ച്. വിവരാവകാശ നിയമം ഇന്ത്യയിൽ നിലവിൽ വന്നത് എന്ന്? രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്.
Thank you for watching. For more videos, please subscribe to this channel, and don't forget to press the bell icon also. Edu Video Zone.